എടാ സുനി, ഇത് നീ പെമ്പിള്ളേരോടെ അനാവശ്യം പറഞ്ഞതെങ്ങാണ് ഞാൻ അറിഞ്ഞ.
ജാരി ഇത് അറിഞ്ഞോണ്ടല്ല.
ജാരി.
ആദ്യം ഈ പെണ്ണുമ്പളെ വെടിവെച്ചു.
അല്ല, അത് ഉടനെ ഉടനെ പിടിക്കപ്പെടും, മനസ്സിലായില്ലേ? കണ്ണാപ്പി ഉടനെ പിടിക്കും. അത് അന്വേഷിച്ച് പിടിക്കുന്നതോടെ തീരും. ഈ കളി ചിരി മറ്റേ പഴങ്കഥ പറച്ചിലും കടങ്കഥ പറച്ചിലും മറ്റേ കുസൃതി ചോദ്യം എല്ലാം തീരും അവന്റെ.
അണ്ണാ, ഇവനില്ലേ അണ്ണാ, ഒരു സംഭവം ഉണ്ടായി ഇന്നലെ.
പോടാ പോടാ. ഇന്നലെ ഒരു പെണ്ണിന്റെ അടുത്ത് ഞാൻ ഗിൽഡി കയറ്റാ നീ എന്നെ പ്രേമിക്കുമെന്ന് വില്ലുമോൻ.
എടാ ഉണ്ടാക്കല്ലേ നീ അതിന്റെ ഇടക്കൂടെ തന്നെ.
എടാ വില്ലുവൻ ഇന്നലെ ഓർമ്മയില്ല.
അണ്ണാ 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 ഇന്നലെ ഇന്നലെ അല്ല, അണ്ണാണ് ഇന്നലെ അണ്ണന്റെ അടുത്ത് പറയാ, നാളെ വരുമ്പോ ഒന്ന് വിളിക്കണേ എന്നെ, സിറ്റി വരുമ്പോ എന്നെ ഒന്ന് വിളിക്കണേ എന്നൊക്കെ ഇവൻ പറഞ്ഞെ.
അത് തലേ വെച്ച് കൊടുക്കാൻ
എടാ, നീ പറഞ്ഞില്ലേ?
നമ്മുടെ തലയിൽ വെക്കാനാന്ന് പറഞ്ഞിട്ട് ഇവൻ നമ്പർ മേടിച്ചിട്ട് ഇവൻ മറ്റേ ഇവന്റെ മറ്റേ
ആ ഇവ അതിന്റെ ഇടയ്ക്കോടെ നമ്പർ വാങ്ങാ.
അണ്ണാ അന്നയിലായിരുന്നു മനസ്സിലാണ്. പണ്ട് ഞാൻ സിറ്റിയിൽ ഞാൻ ചന്ദ്രനും കൂടെ വള്ളിയായിട്ട് അടിച്ചു വന്ന് കത്തിച്ചൊരു പെണ്ണ്.
മറ്റേ ഓജിയിലുണ്ടായിരുന്നില്ലേ?
ആ കൊച്ചനെ, ആ കൊച്ചനെ, ആ കൊച്ചനെ.
അല്ല, അതറിഞ്ഞിട്ടല്ലേ നീ നമ്പർ മേടിച്ചത്?
അതൊക്കെ പണ്ട്.
അണ്ണാ, അത് സ്നൈപ്പിന്റെ തലയിലായിട്ട് വെച്ചു കൊടുക്കാനായിട്ട് ഇന്നലെ RP ചെയ്തണ്ണ. പോടാ
കള്ളം പറയുന്നൊക്കെ.
കുഴപ്പമില്ല.
എല്ലാ എണ്ണം കൂടെ എന്നെ ഒരു ഇതാക്കി.
മറ്റേ തലയിൽ
നാളെ വണ്ടി വരുമ്പോ വണ്ടിയിലെ കണ്ണാന്നങ്ങനെ കാണിച്ചു തരാവേ.
ഹോപ്പിൻ ചെയ്യുന്നോ?
ഹോപ്പിന്
വണ്ടി കയറുന്നോന്ന്.
ഏതായാലും മാമനെ വിളിച്ച് ഹോപ്പിൻ ചെയ്തു.
മാമനെ ഓപ്പൺ ചെയ്യാന്ന്.
അണ്ണാ വാ.
മാമ ആ ഹോപ്പിൻ ചെയ്യാന്ന് പറ.
സാർ, ഈ ക്യാപ്പൊക്കെ വെച്ചിട്ട്.
ഇത് മറ്റേ പയ്യൻ ഇപ്പൊ തൊപ്പി വെച്ച് സ്ഥിരം ഇവിടെ നമ്മളോട്.
മറ്റേ
അണ്ണൻ.
ഓ പറയടാ.
എന്തൊരു പരിപാടി അണ്ണൻ ഇപ്പൊ?
അങ്ങനെ ഇപ്പൊ സിറ്റി നിക്കണം.
റോസാപ്പൂ മാല തരാം, റോസാപ്പി വീട് തരാം, റോസാപ്പി.
അവളാരും കിഡ്നാപ്പ് ചെയ്യുന്നല്ലോ.
വാടാ വാടാ വാടാ.
റോസാപ്പിയാ?
റോസാപ്പി.
അയ്യേ, എനിക്കങ്ങനെ ഒരു സിറ്റിയിലൊരു പിള്ളേരുടെ അങ്ങനെ ക്രഷ് പോലും തോന്നത്തില്ല അണ്ണാ. ഉരുക്കാണ് എന്റെ ഞങ്ങൾക്ക്.
ഉരുക്കാണെന്ന്
നമ്മളെങ്ങനെ കാണാൻ പറ്റും?
പാറി കൊണ്ടുണ്ടാക്കിയ ഉരുക്കിനെയൊക്കെ ഉരുക്കെന്നാണ് പറയുന്നത്.
പരുക്ക്.
കണ്ണാപ്പി നടക്കുന്നത് റോസ്ലിനെ കുറച്ചുകൂടി അറ്റൻഷൻ കൊടുക്കോ കണ്ണാപ്പിക്ക്? ഇച്ചിരി അറ്റൻഷൻ കിട്ടാത്ത
എന്തിനെന്നാ എന്തിനെന്ന് പറഞ്ഞിട്ടില്ലേ?
അല്ല. ഓൾറെഡി അറ്റൻഷൻ കൊടുക്കുന്നുണ്ടല്ലോ, ഇനി എന്തിനെന്നാണ് ചോദിച്ചത്?
അണ്ണ ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് അവ മുതലെടുക്കണ.
അണ്ണാ അവളങ്ങനെ അറ്റൻഷൻ തരാറില്ല അണ്ണാ, അവൾ അറ്റൻഷൻ തരാറില്ല.
ഫ്രണ്ട്ഷിപ്പിനുള്ള അറ്റൻഷൻ കൊടുക്കുമോ?
എന്റെ കൂടെ വണ്ടി കയറി ഇരുന്നപ്പോഴത്തേന് ജലസ് അടിച്ചിട്ടാ ഇവന്.
അയ്യേ.
റോസിന്റെ അടുത്ത് വന്നിട്ടേ എന്താ ഫ്ലഫിനെ ഇഷ്ടപ്പെട്ടോന്നൊക്കെ. ജലസടിക്കുന്നവന് ജലസ്.
Possessive, possessive.
ഞാനായിട്ട് കണ്ണാപ്പി ഞാനെന്ത് വല്ലൊരു സാധനാണോ?
Possessive possessive.
ആണല്ലോടാ. ഏ
എടാ, നമുക്കെങ്ങനെ ഇതൊന്നുമില്ല, നമ്മളങ്ങനെ കൊഞ്ചി കഴിയാനൊന്നും ഇതുവരെ ഇവളുടെ അടുത്തൊന്നും പോയിട്ടില്ല.
ഇല്ല, അവൻ വന്നിട്ടില്ല, വന്നിട്ടില്ല.
പോയിട്ട് ഇതുവരെ പോയിട്ടില്ല. ഇനി പോകത്തല്ലേ അണ്ണാ?
അവള് തന്നെ ഓണസ്റ്റ് ആയിട്ട് പറയാം, അവള് തന്നെ ഓണസ്റ്റ് ആയിട്ട് പറയാം. ഞാൻ ഒരു കൊഞ്ചി കഴിയാനൊന്നും പോയിട്ടില്ല.
ഇനി പോകത്തല്ലേ അണ്ണാ
പന്താരത്തെ പോലെ നമുക്ക് മലയെ കൊരുത്തിരിക്കാനും നമുക്ക്
പണ്ടെങ്ങാണ്ട് കണ്ണാപ്പി ഏത് മറ്റേ ഗേൾ ഫ്രണ്ടിനെ മറ്റേ തേച്ചിട്ട് വേറെ ഏതോ ബോയ് ഫ്രണ്ടോട് നിന്നപ്പോ ബൈക്ക് എടുത്ത് കറങ്ങാനൊക്കെ റാലി കണക്ക് പോയി. എന്നിട്ട് അവന്മാരടിച്ചിട്ട് അതെവിടെയായിരുന്നു? ഈ ബീച്ചിന്റെ അവിടെ.
അതാരാ, അതാരാ?
അതാരായിരുന്നു എനിക്ക് ഓർമ്മയില്ല. ആർക്കൊക്കെ പറഞ്ഞ Kevin Kevin Kevin
Kevin Kevin Sanvi Sanvi. ഞാൻ മറ്റേ താജ്മഹലിൽ കണ്ട് പ്രപ്പോസ് ചെയ്തത്.
ആ, എന്നിട്ട് ബീച്ചിന്റെ അവിടെ അച്ഛനെ നിന്നെ അടിച്ചിട്ട് കെവിനും ടീംസും.
ഇതോടെ നോക്കുന്നേ.
അന്ന് കെവിന് വേണ്ടിട്ട് ഞാനും കണ്ണാപ്പിനെ അടിക്കാൻ വന്നിട്ടുണ്ട് കേട്ടാ.
നീ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? നീ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ സിനി? ഞാൻ കപ്പിളായ പെമ്പിള്ളേരൊന്നും ഇപ്പൊ സിറ്റിയിലില്ല.
അപ്പൊ ഉടനെ പോവാം കേട്ടാ.
നീ കപ്പിളായിട്ടുണ്ടോ?
ആ, പണ്ട് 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 ഒരു 2 വർഷം മുമ്പ്.
അവനെ
ഇനി അവന് ഒരു കപ്പ് വേറൊരു കപ്പിള് വന്നു. അപ്പൊ ആ കപ്പിള് പറഞ്ഞ് ഇനി കപ്പിളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു കപ്പിളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന്റെ എല്ലാ കപ്പിളും പോകുമെന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് നിർത്തുക.
അല്ല അല്ല, ഇല്ല, അതൊന്നും സീനാ.
അയ്യോടാ.
പക്ഷെ പോവാൻ താല്പര്യം ഉണ്ടെങ്കിൽ എളുപ്പമാണത്.
ഹയ്യേ, റോസൊക്കെ എന്നെ ഒരു ഫ്രണ്ട് ആയിട്ടാണ്. ഞാൻ റോസിനെ അല്ല റോസ?
എടാ, ഞാൻ നല്ലൊരു ഫ്രണ്ടായിട്ടാണ് അവനെ.
അല്ല, അത് റോസിന്റെ സൈഡ് നമുക്ക് പ്രശ്നമില്ലല്ലോ, ഇവന്റെ സൈഡാണ് എനിക്ക് പ്രശ്നം.
ഫ്രണ്ട് സോണാക്കി.
അല്ലടാ, റോസിന്റെ സൈഡിൽ ഇപ്പൊ റോസിനെ അവന്റെ അടുത്ത് ഇഷ്ടമുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, അത് ഞാൻ പറയത്തുമില്ല. പക്ഷെ കണ്ണാപ്പി അവൻ
വിരിപ്പുണ്ടാക്കണല്ലേ?
ആ, റോസേ റോസേ, എന്റെ സൈഡ് രണ്ട് റോസിനോട് എനിക്ക് ഇഷ്ടമുണ്ടെന്നുള്ള രീതിയിൽ റോസിനെ ഫീൽ ചെയ്യുന്നു.
ഇല്ല ഇല്ല.
അത്ര വേണ്ട വേണ്ട.
കൊള്ളടാ, ഓക്കെടാ.
ഇത് രണ്ടുപേരും കൂടെയുള്ള ഒരു
ഇത്ര പെട്ടെന്നൊക്കെ ഉത്തരം പറയണ്ടായിരുന്നു, ഇത്തിരി ആലോചിച്ച് പറഞ്ഞതായിരുന്നു റോസ്. ഇത്തിരി പെട്ടെന്നായി പോയത്. ചോദ്യം കംപ്ലീറ്റ് ആകാൻ വരുമ്പോ ഉത്തരം പോലെ പോയി.
ദൈവമേ, ഇവൻ പിന്നെയും വന്നാ.
പാവം കണ്ണാപ്പി, പാവം കണ്ണാപ്പി, ഇങ്ങനെ ചൂഷണം ചെയ്യല്ലേ.
എടാ, ഇവൻ ചത്തില്ലേ എടാ, ഒന്ന് പോടാ.
കണ്ണാപ്പി പാവമാണല്ലേടാ.
പാവം.
കണ്ണാപ്പി ഇത്ര ഡീസന്റ് ആയിട്ട് സംസാരിക്കാൻ എവിടെ കണ്ടിട്ടില്ല.
അല്ല, ഞാൻ
കണ്ണാപ്പി അത് cute ആണല്ലേടാ.
കണ്ണാപ്പി ഓൾറെഡി ഡീസന്റ് അല്ലേ?
അതെ, കണ്ണാപ്പി വളരെ ഡീസന്റ് ആണല്ലേടാ.
ആ.
മോനെ മനസ്സിൽ എന്ത് പൊട്ടി?
കണ്ണാപ്പി ഡീസന്റ് ആണെന്ന് പറഞ്ഞ ആരെങ്കിലും കേട്ടിട്ടുണ്ടോടാ നീ?
എന്താണ്?
കണ്ണാപ്പി ഡീസന്റ് ആണെന്ന് ഈ സിറ്റിയിൽ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ടാ?
ഇല്ലണ്ണാ, അങ്ങനെ ആരും പറഞ്ഞ കേട്ടിട്ടില്ല.
റോസ് പറഞ്ഞു.
പറഞ്ഞത് എനിക്ക് അറിഞ്ഞൂടാ.
ഞാൻ മാത്രം പറയുള്ളൂ.
എന്താണ് റോസ് പറഞ്ഞത്?
അത്രേ ഉള്ളൂ, റോസ്.
അതെന്താ റോസ് പറഞ്ഞത്?
എടാ, നമ്മളെ ഫ്രണ്ട്ഷിപ്പിൽ നമ്മൾ ഞാൻ പറയില്ലേ?
ആ, ശരി.
ഞാൻ
അതെന്ത് ഫ്രണ്ട്ഷിപ്പ്?
കണ്ണാപ്പി ഡീസന്റ്.
റോസാപ്പൂ ഇട്ട് തരാം.
എന്തോ എന്തോ എന്തുവാ?
ആ, അല്ല, ഞാൻ കണ്ണാപ്പി നിനക്ക് പ്രായം
കേട്ടില്ലേ? പാട്ട് പാടിയതാ.
ഓ, എന്താണ്?
ഏജ്
ഏജ്
എത്രയായിരുന്നു?
നിനക്ക് എത്ര വയസ്സായിന്ന്?
നാളെ
ആ, എനിക്ക് 26.
കല്ലുപാലക്കാതിൽ കമലതില്ലേലും.
അതാരാ?
ഉള്ളോളം തരും.
ഏജ് ഒക്കെ എന്തിനാ ചോദിക്കുന്നെ? ഏജ് ഒക്കെ എന്തിനാ
18 കേട്ടാ.
ഏജ് എന്തിനാ ചോദിക്കുന്നെ?
ഏജ് എന്തിനാ ചോദിക്കുന്നേ?
ഏജ് സാധാരണ എന്തിനാ ചോദിക്കുന്നത്?
ഓ.
ആവോ,
ഏജ് അറിയാൻ വേണ്ടി.
അല്ല, നമ്മളങ്ങനെ ഏജ് അങ്ങനെ പറയാറില്ല.
ആ, ഞാനും പറയാറില്ല.
ഏജ് അവന്റെ ഏത് അവന്റെ ജെൻഡർ ഒന്നും ചോദിക്കരുത്, ഒന്നും ഇഷ്ടമല്ല.
രണ്ടു മൂന്നുപേര് കൂടെ വന്ന അത്രേ ഉള്ളൂ, അല്ലാതെ.
ഇപ്പൊ ഒരു 100 പ്രാവശ്യം ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞു. എടാ, ഈ ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് എന്ന് ഈ ഇടയ്ക്കിടെ എടുത്ത് പറയുമ്പോഴത്തേക്ക് എന്തോ ഒരു കുഴപ്പം പോലെ എടാ.
ആ, ഉണ്ട്, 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 ഉണ്ട്.
കളയുന്ന പോലെ.
എന്തൊക്കെയാണ് അണ്ണൻ പറയുന്നത്?
എന്തോ സ്ഥാപിക്കാൻ
അല്ല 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 അതെ അതെ, എന്തോ അങ്ങ് പ്രൂവ് ചെയ്യാൻ വേണ്ടി അല്ല, ഞാൻ പറയാലോ, റോസിന്റെ സൈഡിൽ നിന്നല്ല കേട്ടോ, റോസിന്റെ സൈഡിൽ നിന്ന് പറഞ്ഞതൊന്നും ഒരു സീനും ഇല്ല.
ഇപ്പൊ ഫ്ലഫീനെ
ഞാൻ പറഞ്ഞത് കണ്ണാപ്പിയുടെ സൈഡാണ്.
അണ്ണാ, എന്റെ സൈഡ് എന്താണ്?
Scripted ആണ്, scripted.
Friend ആണ്.
പക്ഷെ എന്നാലും ഒരു സോഫ്റ്റ് കോർണർ ഉണ്ടല്ലോടാ കണ്ണാപ്പിയിലേക്ക്.
ഇല്ല ഇല്ല, സോഫ്റ്റ് കോർണർ അല്ല അണ്ണാ, പാവാണ്. ഇവളാണ് മറ്റേ ഐറയുടെ സീനൊക്കെ വന്നതെന്ന് പറഞ്ഞോണ്ട് അതുകൊണ്ടാണ് എനിക്ക് ഇവളെ ഭയങ്കര കാര്യം. അല്ല ഒന്നും ഐറയുടെ കാര്യം ഇവളാണ് ആദ്യം വന്ന് എന്നോട് വന്ന് പറഞ്ഞത്.
ഇവനൊരു പെണ്ണിനെ കാര്യോ, അതാദ്യമാണല്ലോ അത്.
വേറെ പെമ്പിള്ളാരൊന്നും
നീ നേരത്തെ ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞ എല്ലാം കൂടി എനിക്ക് തിരിച്ചാനല്ലടാ നീ ഐറന്റെ കേസ്.
ആ, കാരണം എന്താ വെച്ചാല് അണ്ണാ, ഈ ഐറയ്ക്ക് വേറെ കുറെ കമ്പനികൾ ഉണ്ടായിരുന്നണ്ണാ, അവളുമാർക്കും അറിയായിരുന്നു. അവളുമാരൊന്നും ഒന്നും പറഞ്ഞില്ല. അതുകൊണ്ടാണ് എനിക്ക് ബാക്കി സീറ്റിലെ പെമ്പിള്ളാരൊന്നും കണ്ടെടുത്ത് കണ്ടെടുത്തത്. റോസ് മാത്രമാണ് എന്റെ അടുത്ത് വന്ന് തന്നെ കാര്യം വന്ന് പറഞ്ഞത്.
മുതലാക്കി അണ്ണ, മുതലാക്കി അങ്ങ് ആൻസർ ഷീറ്റ് അങ്ങ് എഴുതി.
ഇല്ല, നമ്മൾ എന്നിട്ട് ഒരാളെ ചതിക്കണത് കാണാൻ പറ്റില്ലല്ലോ.
അതൊക്കെ അത്രേ ഉള്ളൂ റോസേ.
ആ.
എന്തരത് കുട്ടി കൂടി ഒരു കൂട്ട് നിൽക്കുകയാണോ?
ഫ്ലഫീന്റെ ആള് പോയ മാതിരി അല്ലല്ലോ.
അയ്യോ, ഇങ്ങനൊന്നല്ല ഇത്.
ഫ്ലഫിന്റെ എന്തൊരു
ഫ്ലഫി, ഇതില് നീയും വന്നല്ലോ ഇപ്പൊ റോള്.
ഞാൻ ഇതിലെന്താണ് എന്റെ റോൾ?
എന്താണ് ഫ്ലഫി?
അല്ലല്ല, നിക്ക് നിക്ക്, എന്റെ റോൾ എന്താണ് റോസേ? മനസ്സിലായില്ല.
അല്ല, ഒരു കാലം എന്നിട്ട് രണ്ടുപേരും എന്നിട്ട് തലയില് എന്നിട്ട് ചെവി വെച്ച് നടന്നതാ. വെള്ളമുടി, ചെവി, എന്തൊക്കെയായിരുന്നു ആ
ആര്?
വാച്ചസ് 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 വാച്ചസ്.
എടേ, എനിക്കിതൊന്നും ശരിയാവൂല, അതുകൊണ്ടാണ്.
പെട്ടെന്ന് അത് പോയി.
അല്ല,
ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സ് എന്താ?
അണ്ണനറിയാം.
എനിക്കറിയാം.
പഴയതിലോട്ട് വേണമെങ്കിൽ പുതിയതായിട്ട് പറഞ്ഞാൽ പോരെ?
അല്ല, ഇത് നിങ്ങളുടെ കാര്യം പറഞ്ഞാ പോരെ, എന്റെ കാര്യത്തിനാണ് പറയണത്.
പഴയതായിട്ട് ബ്രേക്കപ്പ് ആയ പോലെ.
സത്യം, ഇതിപ്പം
ബ്രേക്കപ്പ് ആയില്ലേ, അത് പറഞ്ഞാ പോരെ.
ഇതിപ്പോ എങ്ങോട്ടൊക്കെ പോണം.
ഓരോ അനാവശ്യ കമന്റ് ഒക്കെ ഇടുന്നുണ്ടാണ്, അതൊക്കെ നോക്കണ അണ്ണാ.
അണ്ണാ.
അതൊക്കെ മോശാ.
ഏത് കമന്റ്സ്?
കണ്ണല്ല റോസ് എന്നൊക്കെ.
എവിടെ ഇട്ട്?
ദൈവമേ.
ആരിട്ട്?
അണ്ണാ അണ്ണാ മനസ്സിലായില്ല അണ്ണാ, അതിവിടെ പറയാൻ.
അയ്യേ അയ്യേ.
കണ്ടി.
അയ്യേ അയ്യേ, Kannappi Kannappi very poor RP player.
അതല്ലടാ, എന്തൊക്കെയാണോ പറയുന്നത്?
അത് ചാറ്റല്ലേ, നീ ഇതിന് ഇത്രയൊക്കെ രോഷം വരില്ലാത്തത്.
അയ്യോ, പെട്ടെന്ന് ശ്രദ്ധിച്ചില്ലാണ്, പെട്ടെന്ന് ശ്രദ്ധിച്ചില്ലാണ്, പെട്ടെന്ന് എനിക്ക് പറഞ്ഞതാ.
അയ്യേ, പോയല്ലോടാ, വില പോയല്ലോ.
അണ്ണാ, പെട്ടെന്ന് എന്റെ ഇതാ സ്ഥലത്ത്.
പക്ഷെ അതിന്റെ അവിടെ വേറൊരു കമന്റ് ഉണ്ടായിരുന്നു, അത് നീ ഇപ്പൊ വായിച്ചില്ലല്ലേ?
അതെന്ത്? കണ്ടില്ല കണ്ടില്ല.
തരക്കണ്ട, it's friends with benefits എന്ന്.
അയ്യേ, എന്തൊക്കെയാ?
അത് നീ എന്താ വായിക്കാറ്?
എന്റെ ഒരു ഇതാ പോലെ ഒക്കെ ഓർത്തൊക്കെ പറഞ്ഞതാണ്.
ഇത്ര ഇത്ര ക്രിഞ്ചാണല്ലോ അണ്ണ, ചിലപ്പോ കമന്റ് ഇട്ടത് പോലെ ആയിരിക്കും.
ആ അല്ല, പെട്ടെന്ന് റേജ് ആയിപ്പണ്ണ, റേജ് ആയിപ്പോ, റേജ്.
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. അത് റേജായിട്ടല്ല, എനിക്ക് തോന്നിയത് നിനക്ക് അത് പറയണമെന്നുള്ളൊരു ആവശ്യമുള്ള പോലെയാണ് തോന്നിയത്. റേജായിട്ട് തോന്നിയില്ല.
അയ്യേ അണ്ണാ, പല പല പ്രശ്നങ്ങളിലേക്ക് പോകും.
അവളെ ഇങ്ങോട്ട് വിളിച്ചു നിർത്ത, അവളെ കേൾക്കുന്നില്ല ഇതൊന്നും. അവളെ കേൾക്കണ്ടേ?
24 hours private ആക്കാൻ പറ്റിയത് കഴിഞ്ഞ്
ഇല്ല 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 ഇല്ല.
പറ്റില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
എന്തിനാ വെറുതെ മാറിയിരിക്കുന്നത്?
അതല്ല, പ്രൈവറ്റ് ആക്കാൻ വേണ്ടിട്ട് മാത്രമൊന്നും ഇല്ലല്ലോ. നീ അങ്ങനെ ഒന്നും ഇല്ലെന്നല്ലേ പറഞ്ഞ, പിന്നെന്താണ്?
ഫ്രണ്ടാണ്, ഫ്രണ്ട് ഫ്രണ്ട്.
പ്രൈവറ്റ് ആക്കാനുള്ള പ്രശ്നമുണ്ടോ?
അയ്യേ അണ്ണാ, എന്തിനാ, എന്തിനു പ്രശ്നം?
അപ്പൊ നീയല്ലേ പറഞ്ഞ പ്രൈവറ്റ് ആക്കാൻ പറ്റുമെന്ന് ചോദിച്ചത്?
അയ്യേ അണ്ണാ, അണ്ണ എന്തിനൊക്കെ പറയുന്നത്? ഞാൻ ചുമ്മാ തമാശയായിട്ട് പറഞ്ഞല്ലേ അണ്ണാ.
അല്ല, ഞാൻ പറഞ്ഞു, ഞാൻ സീരിയസ് ആയിട്ടാണ് പറഞ്ഞത്, പറ്റൂല.
ഇവൻ വല്ലാണ്ട് കിടന്ന് ഉരുളുന്നില്ലടാ.
ആ ഒരു ക്യൂട്ട്നെസ് ഇടണ.
ഇവന്റെ മൂട്ടില് തീ കത്തിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ നടന്ന് ഓടുമല്ലേ, അതേപോലെ അല്ലേ?
മച്ചേന് പോണ അണ്ണാ,
ആ, അതുപോലെ തന്നെ, അതുപോലെ
ആ ഒരു ഷാറുഖ് ഖാൻ വാ, അണ്ണാ.
എടാ, നമ്മള് വാർത്തനാടാ, നീ സംസാരിച്ചോ. വാ, വാടാ, വാടാ, എല്ലാരും വാ.
അണ്ണാ, ഞാനുണ്ട് അങ്ങോട്ട് പോണ അണ്ണാ, ഇറങ്ങുവാണ്.
എടാ, റോസ് അവിടെ ഒറ്റയ്ക്ക് നിന്ന് പറഞ്ഞിട്ടോ അവിടുത്തെ ഒന്ന് പറഞ്ഞിട്ടോടാ, മോശമാടാ.
അയ്യേ, ഞാൻ പറയുന്നതല്ലേ, വേണ്ട.
അത് മോശമല്ല.
ബോധിപ്പിച്ചിട്ടൊന്നും ഇറങ്ങേണ്ട ആവശ്യമില്ല അണ്ണാ.
പറഞ്ഞിട്ട് വന്നത് മോശമാണോ അല്ലെങ്കിൽ?
അണ്ണല്ല, നമുക്കാരും ബോധിപ്പിച്ചിട്ടൊന്നും ഇറങ്ങിപ്പോണ്ട ആവശ്യമില്ല.
ആണല്ലേ, ഓക്കെ. അപ്പൊ അങ്ങനെയാണോ ബോധം? ഓ.
അണ്ണാ ഇറങ്ങട്ടെ.
എന്താടാ ഇപ്പഴേ ഇറങ്ങുന്നത്?
ഇറങ്ങട്ടെ എന്ന് അങ്ങനെ.
അല്ലേ, എന്റെ അടുത്ത് നീ ഇറങ്ങുന്ന പറഞ്ഞില്ല, എന്തായാലും ആളടുത്താണ്, അവളടുത്താണ് വെച്ചത്. റോസ അവ ഇറങ്ങട്ടെ എന്ന് വെച്ചാണ്.
ആ.
അയ്യോ, റോസിന്റെ അടുത്ത്
ആ, ഇറങ്ങിക്കോളായിരുന്നു അണ്ണാ പറഞ്ഞേട്ടാ.
അണ്ണന്റെ അടുത്ത് ചോദിച്ചാ അണ്ണാ, അച്ഛാ, അണ്ണാ.
ആ.
ആ, ഞാൻ പോട്ടെ, പോട്ടെ വരാം. അണ്ണാ ഞാൻ
എല്ലാരുടെ അടുത്ത് വെക്കേണ്ടി വരും, ഇറ്റാച്ചിയുടെ അടുത്ത് വെക്കേണ്ടി വരും.
നീ എല്ലാവരുടെ ചോദിച്ചിട്ട്
പോയിട്ട് വരാം അണ്ണാ, പോയിട്ട് വരാം. മറ്റേ പോകുമ്പോ അണ്ണൻ പറയണേ.
ഓ, സെറ്റ് സെറ്റ്. നീ ആദ്യം നിന്റെ പരിപാടി കഴിഞ്ഞിട്ടോടാ.
ഞാൻ ഒരു 2 ദിവസം 3 ദിവസം പിടിക്കും കേട്ടോ അല്ലേ?
നോക്കടാ, ശരി.
ഞാൻ ഞാൻ ഞാൻ
പോയിട്ട് വരാം, പോയിട്ട് വരാം അണ്ണാ.
സെറ്റ് സെറ്റ്, പോയിട്ടോ.
പോട്ടെ അണ്ണാ, പോട്ടെ.
കേട്ടോ കേട്ടോ കേട്ടോ.
ഇറങ്ങട്ടെ അണ്ണാ, FIT ഞെക്കട്ടെ, ഇറങ്ങട്ടെ.
FIT അടിച്ചിട്ട് ക്വിറ്റ് കൂടി അടി.
അയ്യോ അണ്ണാ, കണ്ടാ പോയി നിക്കണത്.
അയ്യേ, എന്താണ്
പോയി നിക്കണ.
അല്ല അല്ല അല്ല,
ഒരു ഹഗ് കൊടുക്കാൻ വേണ്ടിട്ടാണ് വന്നിരിക്കുന്നത്, സത്യം പറഞ്ഞു. ഫ്രണ്ട്ഷിപ്പ് ഹഗ്, ഫ്രണ്ട്ഷിപ്പ് ഹഗ്, അതിനെന്ത്?
റോസ കൊടുത്തേര്.
ഫ്രണ്ട്ഷിപ്പ് ഹഗ് ആണ് പറഞ്ഞത്, അതിനെന്തിനാണ് കുഴപ്പം?
പെമ്പിള്ളേർക്ക് കൊടുക്കില്ല, ആ ചത്ത ചാവണേ.
പിന്നെ ആമ്പിള്ളേർക്ക് കൊടുക്കുമോ നീ പിന്നെ?
പെമ്പിള്ളേർക്ക്
എന്നാ പിന്നെ നീ മറ്റേ ബെല്ലാരി മുച്ചിരിയായിട്ട് പോയി കൊരുത്തേടാ പോ. അവനോട്ട് അവരല്ലേ ഇപ്പൊ നിന്നെ കെട്ടിയോളൂ.
അഗ്ഗൊന്നും കൊടുക്കില്ല, അഗ്ഗൊന്നും.
നിക്കുന്നു.
ഹഗ് ഹഗ് വേണ്ട, ഇത് ഇടണം.
ഇതെന്തുവാ?
എന്താ സ്ലാപ്പ് എന്താണ് കേട്ടാ?
ഇതിന്റെ പേര് പിന്നെ എന്താണ് പറയുന്നത്? ഇതിനെ പിന്നെ എന്താണ് പറയുന്നത്?
അത് ഹഗ്ഗല്ല, അത് ഹഗ്ഗല്ല.
ഹഗ്ഗല്ലേ അത്?
അത് ബ്രോ ആണ്, ബ്രോ ബ്രോ ഇങ്ങോട്ട് പേരെന്താണ് ബ്രോ?
ഈ പേരാതാണേലും ഹഗ്ഗല്ലേ ചെയ്തത്?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ബ്രോ.
Okay bro.
Bro ആണ് ഇങ്ങോട്ട്.
എന്നാ രാവിലെ രാവിലെ വരാ, ഉറങ്ങാൻ പോവാന്ന്. ജോക്കർ ബ്രോ പോയിട്ടാ പോയിട്ടാ പോയിട്ടാ.
ആ ശരി ശരി അണ്ണാ, ഞാൻ
05.
സെറ്റ് സെറ്റ് സെറ്റ്.
എടുത്ത്, എടുത്ത്.
ഓക്കേടാ, പോയിട്ടാടാ കണ്ണാ, പോയിട്ടാ.
കണ്ണനെ കണ്ണനെ.
അയ്യോ.
അയ്യോ, സോറി.
അണ്ണാ, കണ്ണാ, കണ്ണാ, കണ്ണാപ്പി കണ്ണാപ്പിനെ പറഞ്ഞതിനുള്ള ദേഷ്യം തോന്നുന്നു അണ്ണന്റെ അടുത്ത്. ഇതെന്തു ഇതെന്തു?
പോയി ആ.
അണ്ണനെ അടിച്ച, അണ്ണനെ അടിച്ചെന്തിനാ?
ഞാൻ തോക്കെടുത്തപ്പോ എന്നെ അടിച്ചെന്നാ.
എടേ, ഈ പെണ്ണ്.
ഞാൻ വേറെ ഒരാളടിക്കാൻ നോക്കിയതാ, അപ്പൊ
ആ, എഫക്റ്റ് എഫക്റ്റ് മറന്നേ മറന്നേ മറന്നേ, എഫക്റ്റ് മറന്നേ.
നീ ഇറങ്ങി പോയാ മതി.
ഇതൊന്ന് കത്തിയാ.
ആ, ചെറുതായിട്ടൊരു.
കണ്ടാ, നീ ഇറങ്ങാൻ നിൽക്കുന്ന പറയുമ്പോ അവക്കും പറ്റില്ല. അവരോട് ഇറങ്ങാൻ പറഞ്ഞേ. അതാണ് സംഭവം.
കണ്ണാപ്പി പെട്ടെന്ന് ഇറങ്ങി കണ്ണാപ്പി.
ഇല്ലടാ, ഞാൻ കുറച്ചു നേരം നിൽക്കുമെന്ന് വിചാരിച്ചാ അണ്ണനല്ലേ.
ആ.
ഓക്കെ ഓക്കെ ഓക്കെ
ഇറങ്ങാതെ.
ആ, നീ ഇപ്പൊ അതാ, നീ പോണെന്ന് പറഞ്ഞ പെട്ടെന്ന് പോണതിന്റെ ആവശ്യം ഞാൻ ചോദിക്കാന്നേ ഉള്ളൂ. ഞാൻ പക്ഷേ നിനക്ക് നാളെ പോണോ?
നമുക്ക് ഓറ ബോയ്സ് എല്ലാവർക്കും മാറിയിരിക്കാം.
ഓക്കെ.
ഓറ പോയി. നമുക്കല്ല, ഞങ്ങള് കുറച്ച് ഓറ വയസ്സൊക്കെ മാറിയിരിക്കാം.
അണ്ണാ, ഇവ ഓവറല്ലേ അണ്ണാ?
ആ.
ഓവറല്ലേ? ഓറ അല്ലല്ലോ ഇത്.
എന്തിനാ ഇടക്ക് സിഗ്മ കാണിക്കാൻ വേണ്ടി ഇടക്ക് വിട്ട് ഓരോ ഇടി വെച്ച് കൊടുക്കും അതിന്.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ പറയട്ടെ, ഇതാണ് ഞാൻ പറയട്ടെ. ഈ പെണ്ണിന്റെ അടുത്ത് ഒരു കുഴപ്പമില്ല. എന്നിട്ട് മറ്റേ അവളല്ല, അവളെ കാണുമ്പോ ഇവനങ്ങ് മറ്റേ വെറികളാവും, മനസ്സിലായോ?
ഇതെന്തോ സീൻ എന്തോ അണ്ണാ, ഞാൻ പറഞ്ഞോളൂ.
സീനൊന്നുമില്ല, സീനൊന്നുമില്ല, ചുമ്മാ ഇവന്മാരെ കണ്ണാപ്പിയുടെ 1001 കുണ്ണത്തരങ്ങൾ, അത്രേ ഉള്ളൂ.
ഓ, ഹലോ ഹലോ.
അപ്ഡേറ്റ് അപ്ഡേറ്റ് മെമ്പർഷിപ്പ് ഉണ്ട്, അപ്ഡേറ്റ്.
അണ്ണാ, ഞാൻ അങ്ങോട്ട് പോണേ അണ്ണാ. തരാം.
എങ്ങോട്ട്?
അണ്ണാ, നമ്മളിങ്ങ് വന്നപ്പോ അവൻ അവിടെ പോയതുണ്ടായിരുന്നാ.
ഓ, പോയിട്ടോടാ, പോയിട്ടോ, പോയിട്ടോ.
പറയണ്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞ അവിടെ ചെന്ന്.
പോകുന്നുണ്ടോ? ഇപ്പൊ കല്ലിന്റെ അവിടെ കയറി ഒളിച്ച് നിന്നിട്ട് പയ്യെ.
ഇതാ നടക്കുന്നു. ആ, പോയല്ലോ, പോയി.
ഞാൻ വണ്ടി എടുത്തിട്ട് വരാം.
ആ, പോടാ പോടാ.
ഓക്കെ.
ആ, ആ, ഇപ്പൊ വളയാ.
വണ്ടി എടുത്ത് effect അടിക്കാൻ പോണ ആദ്യം.
മഞ്ഞ ഉടുപ്പിലോട്ട് വളയണായിക്കോടെ. പയ്യെ വളയും.
ഇല്ല, അത് ടാറ്റയൊക്കെ പറഞ്ഞു, അത് നേരത്തെ പറഞ്ഞു.
അത് നമ്മളിങ്ങോട്ട് വന്നപ്പോ പറഞ്ഞ.
അണ്ണാ, കണ്ണാപ്പി ദാ അവിടെ എത്തിയണ്ണാ, ബാക്കില് മറ്റേ റിപ്പയറിന്റെ അങ്ങോട്ട് നോക്ക്.
ആ, അതുകൊണ്ട് തന്നെ അണ്ണാ.
എവിടെ?
എന്നിട്ട് പറയാ മറ്റേതാണ്, നമ്മള് മറ്റേ മലയൊക്കെ ഒരുക്കാൻ പോകും.
ഇത് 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 ഇവനാണ് കുണ്ണത്തപ്പൻ, കണ്ണാപ്പിയല്ല, കുണ്ണത്തപ്പൻ എന്നാണ് അവന്റെ പേര്.
എല്ലാരും ഒരു സ്പീഡിൽ പോയിട്ട് ഇടിച്ചും കൊല്ലണം.
ഇല്ലേ ഇത്?
ചാറ്റ് എപ്പോഴും ഓണാണ് അവന്റെ ഇവിടത്തെ, മനസ്സിലായോ?
മുത്തിരി മുത്തിരി.
അണ്ണാ, എന്തേലും ചെയ്യാം അണ്ണാ. റോബറി. അവിടെ പോണു. അയ്യോ അണ്ണാ, സോറി.
നേരെ ക്യാമറ.
ആ, അത് ശരി, അത് ശരി. ക്യാമറ.
നമുക്ക് എല്ലാവർക്കും ക്യാമറ അടുത്ത് അങ്ങ് നടന്നു തന്നാലോ അവന്റെ അടുത്തോട്ട്?
വേണ്ട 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 വേണ്ട, നമ്മളെ കാണുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. വരുന്നു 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 വരുന്നു.
മനസ്സിലായി, വന്നു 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 വന്നു.
ആ, നൈസിന് അവിടെ ഇവിടെ തൂങ്ങി.
ആ, അതെ, അതെ.
നാച്ചുറൽ ആയിട്ട് വരും.
പുതിയ കമന്റ് ഒന്നല്ല കണ്ണാപ്പി.
എന്താടാ?
കണ്ണൻ.
ഫോട്ടോ.